ഹായ്, ഞാൻ ജസ്ന. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ വയനാട്ടിൽ കാര്യമ്പാടിയിലുള്ള സെഞ്ചുറി പ്ലാസ്റ്റിക് ഷോപ്പിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. അപ്പം ഇവിടെ നിങ്ങൾക്കാവശ്യമുള്ള എല്ലാ പ്ലാസ്റ്റിക് സാധനങ്ങളും, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള, വീട്ടിലേക്ക് ഷോപ്പിലേക്ക് ഒക്കെ ആവശ്യമുള്ള ഹോൾസെയിലായിട്ട് പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ ഭരണികൾ, ചില്ലിൻ്റെ പാത്രങ്ങൾ, ചില്ലിൻ്റെ പാത്രങ്ങൾ അധിക വില, കൂടുതലും പ്ലാസ്റ്റിക്കാണ്. നല്ല ക്വാളിറ്റിയുള്ള നല്ല നല്ല കണ്ടെയ്നേഴ്സ് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ റേറ്റിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം എന്തൊക്കെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇവർ നല്ല രീതിയിൽ, നല്ല എന്താ പറയുക, ശരിക്കും നല്ല രീതിയിൽ അടുക്കി പെറുക്കി ഓരോ ഭാഗങ്ങളിൽ ഓരോന്നിങ്ങനെ ചെയ്തു വെച്ചിരിക്കുക. അപ്പം നമുക്ക് ഷോപ്പൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇവിടെ വന്നിട്ട് എല്ലാം പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഹോൾസെയിലായിട്ടും അതേപോലെ തന്നെ റീറ്റെയിലായിട്ടും ഇവരെല്ലാ സാധനങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ആദ്യമേ തന്നെ നമ്മൾ കാണുന്നത് ഇത് ഈ ഒരു സൈഡിലൊക്കെ ഇരിക്കുന്നത് കുട്ടികൾക്ക് ആവശ്യമുള്ള ടിഫിന്, അതേപോലെ snacks box, water bottle, pouches, box, പിന്നെ ഇതിൻ്റെ അകത്ത് നമുക്ക് ബ്രഷുകൾ, പിന്നെ അങ്ങനത്തെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളാണ് ഈ ഒരു ഭാഗത്തായിട്ട് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള കണ്ടെയ്നേഴ്സുകളില്ലേ, അതുണ്ട്. അതുപോലെ നമ്മുടെ സ്റ്റീലിൻ്റെ പാത്രങ്ങൾ, അലൂമിനിയം പാത്രങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ സ്റ്റീലിൻ്റെ പാത്രങ്ങളൊക്കെ കൊടുക്കുന്നത് വെയിറ്റ് അനുസരിച്ച് അതിനുള്ള രീതിയിലാണ് കേട്ടോ. പിന്നെ നമുക്ക് കപ്പുകൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമുക്കിവിടുന്ന് എന്തൊക്കെ വാങ്ങണമെന്ന് നമുക്ക് തന്നെ ഒരു ആശ്ചര്യമായിരിക്കും. ആ ഒരു രീതിയിലാണ് ഞങ്ങൾ കുറച്ച് ചട്ടികളും അതേപോലെ തന്നെ ബക്കറ്റൊക്കെ എടുക്കാൻ വേണ്ടി പോയതാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഹോൾസെയിലായിട്ട് മാത്രമല്ല കിട്ടുന്നത്, റീറ്റെയിലായിട്ട് നമുക്ക് കിട്ടും. ഹോൾസെയിലിൻ്റെ വിലയിലാണ് കിട്ടുന്നതെന്ന് മാത്രം. അപ്പം ഏകദേശം ഇരുന്നൂറ്റി എൺപത് മുന്നൂറ് രൂപയുടെയൊക്കെ നമുക്ക് ബക്കറ്റൊക്കെ ഏകദേശം ഒരു നൂറ്റി ഇരുപത് നൂറ്റമ്പത് അങ്ങനെ പല റേറ്റിലാണ് കൊടുക്കുന്നത്. ഫസ്റ്റ് ക്വാളിറ്റിയും അതുപോലെ തന്നെ സെക്കൻഡ് ക്വാളിറ്റി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ബാസ്ക്കറ്റ്, ഇപ്പോൾ ഹോസ്പിറ്റൽ യൂസിനൊക്കെയുള്ള പലതരം ക്വാളിറ്റിയിലുള്ള ബാസ്ക്കറ്റുകൾ അവൈലബിൾ ആണ്. അതുപോലെ നമുക്ക് കപ്പുകൾ, ഇതൊക്കെ ഒരു സൈസ് കപ്പുകൾ. പിന്നെ ഇപ്പോഴത്തെ ഈ ചായക്കടയൊക്കെ നടത്തുന്ന ചേട്ടന്മാർക്ക് നന്നായിട്ട് ചായക്കടയിലേക്ക് വേണ്ട നമ്മൾ എന്താ പറയുക, ചായ ഉണ്ടാക്കുന്ന ആ പാത്രമില്ല അത്. പിന്നെ അലൂമിനിയം പാത്രങ്ങൾ ഞാൻ പറഞ്ഞു. പിന്നെ നമ്മൾ കടുകൊക്കെ വറുക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന കടുക് പൊട്ടിക്കുന്ന ചെറിയ ചെറിയ തവകൾ, അതേപോലെ തന്നെ ചായ ബക്കറ്റുകൾ, പിന്നെ സോസ് പാന്, അങ്ങനെ എന്ന് വേണ്ട എന്താ പറയുക അത്രയും സാധനങ്ങൾ. ഇഡ്ഡലിച്ചെമ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ വെയിറ്റ് അനുസരിച്ചാണ് കൊടുക്കുന്നത്. പുട്ടും കൂടെ ഉണ്ട്. ഇവിടെ നിന്ന് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു. പക്ഷേ അതൊക്കെ നല്ല രീതിയിൽ നല്ല വേർത്താണ് കേട്ടോ. കാരണം ഞാൻ ഉപയോഗിച്ചിട്ട് ഒരു കേടും സംഭവിച്ചിട്ടില്ല. പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ സാധനങ്ങളാണെങ്കിലും അത്യാവശ്യം ഫസ്റ്റ് ക്വാളിറ്റിയൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ ഫസ്റ്റ് ക്വാളിറ്റിക്ക് തന്നെ ഒരു പകുതി വിലയിൽ നിന്നൊരു പത്തോ പതിനഞ്ചോ വില കൂടിയാലും, പത്തോ പതിനഞ്ചോ രൂപ കൂടിയാലും വളരെ നല്ലതാണ്. അപ്പം ഇപ്പം പാത്രങ്ങളിപ്പം നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ വേണ്ടി നല്ല രീതിയിൽ ഹോൾസെയിൽ വിലയിൽ നമുക്ക് കിട്ടുന്നത് വളരെ വർത്തല്ലേ. അപ്പം ഈ ഒരു ഷോപ്പിൽ വന്നെടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല ഇതായിരിക്കും കേട്ടോ. ഞാൻ ഷോപ്പിൻ്റെ അഡ്വർടൈസ്മെൻറ്റ് ചെയ്യുന്നതല്ല, ഞാൻ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ എനിക്കിത് നിങ്ങളിലേക്കും കൂടി എത്തിച്ചാൽ വളരെ യൂസ്ഫുള്ളാണെന്ന് തോന്നി. അപ്പോൾ വയനാട്ടുകാർക്ക് ഏറ്റവും നല്ലൊരു ഷോപ്പാണ് ഇത്. കാര്യമ്പാടി ടൗണിൽ തന്നെയാണ് സെഞ്ചുറി പ്ലാസ്റ്റിക് ഷോപ്പുള്ളത്. രണ്ട് നില ബിൽഡിങ്ങിലാണ്. നമുക്ക് രണ്ട് പാർട്ടോ അല്ലെങ്കിൽ രണ്ടോ മൂന്നോ പാർട്ടായിട്ടേ ചെയ്യാൻ പറ്റുള്ളൂ, അത്രയ്ക്കും ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ എല്ലാത്തിനെയും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് വന്ന് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് അത്രയ്ക്ക് സാധനങ്ങളാണ്. കുറച്ച് പൈസയായിട്ട് വരികയാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ സാധനങ്ങളുണ്ട്. ഇതൊക്കെ മൊസ്കിറ്റോ നെറ്റാണ് ഇങ്ങനെ അടുക്കി വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ മൊസ്കിറ്റോ നെറ്റും ഞാൻ ഈ പറഞ്ഞ പോലെ പല ക്വാളിറ്റിയിലാണ്. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിലോട്ടുള്ള ഏകദേശം കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഇത് അടിയിലിരിക്കുന്ന ചില്ല് പാത്രങ്ങളായിരുന്നു. ഇതൊരു സൈഡിൽ ഡപ്പകളില്ലേ, അതുകൂടെ ഡപ്പകളാണ് കേട്ടോ. അപ്പോൾ പല റേറ്റിലും പല സൈസിലുമുള്ള ഡപ്പകളുണ്ട്. ഇതൊക്കെ ഈ ഒരു ഭാഗത്ത് മുഴുവൻ ഇങ്ങനത്തെ കണ്ടെയ്നേഴ്സാണ്. നമ്മൾക്ക് നല്ല ക്വാളിറ്റി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ മൂന്നെണ്ണം അങ്ങനത്തെ സെറ്റായിട്ടായിരിക്കും കിട്ടുക. അപ്പം ചിലപ്പം ഇത് നമ്മൾ എടുത്തു പോയതിൻ്റെ സിംഗിൾ പീസ് ഉണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ മൂന്ന് പീസുള്ള അല്ലെങ്കിൽ ആറ് പീസ് പന്ത്രണ്ട് പീസ് അങ്ങനത്തെ ആ ഒരു രീതിയിലാണ് ഇവരിവിടെ കൊടുക്കുന്നത് കേട്ടോ. കാരണം ഞാൻ പറഞ്ഞില്ല ഹോൾസെയിലായിട്ട് കൊടുക്കുന്നതുകൊണ്ട്. അല്ലാത്ത ഇതേപോലെയുള്ള ബാസ്ക്കറ്റുകൾ അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമുക്ക് സിംഗിൾ പീസ് എടുക്കാൻ പറ്റും. അതൊക്കെ നമുക്ക് ഏകദേശം വീടുകളിലേക്ക് ഒരു ബാസ്ക്കറ്റ് വേണമെങ്കിൽ അതൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. പിന്നെ അതേപോലെ ബക്കറ്റ്, കപ്പ്, പിന്നെ ഇതേപോലത്തെ വേസ്റ്റ് ഇടുന്ന ഡപ്പകൾ, പിന്നെ ഇഷ്ടം പോലെ. പിന്നെ നമുക്ക് വേണമെങ്കിൽ റാക്കുകളൊക്കെ ഇല്ലേ, ഈ പിന്നെ പാത്രങ്ങളൊക്കെ എടുത്ത് വെക്കുന്ന സ്റ്റാൻഡുകൾ, അതൊക്കെയുണ്ട്. ഇനിയിപ്പോൾ യോഗ മാറ്റുണ്ട് എന്ന് വേണ്ട സകലമാന സാധനങ്ങളും നിങ്ങൾക്ക് എന്ത് വേണോ അത് ഇവിടെയുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇതേ ബേബി മാറ്റൊക്കെ ഉണ്ട് കേട്ടോ. ബേബി മാറ്റിനൊക്കെ നല്ല വിലക്കുറവാണേ. ഞാൻ നമ്മൾ പുറത്ത് ഉള്ള അതിൽ അപേക്ഷിച്ച് നോക്കുമ്പോൾ നല്ല വിലക്കുറവായിട്ട് എനിക്ക് കണ്ടു. നിങ്ങളെല്ലാവരും വന്ന് പിന്നെ ഇവിടെ ഈ ഷോപ്പൊന്ന് വിസിറ്റ് ചെയ്യുക. അതുപോലെ ഓൺലൈൻ ഡെലിവറി ഇല്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അതിനുള്ള സമയമില്ല. ഇതൊക്കെ പാക്ക് ചെയ്ത ആൾക്കാരിങ്ങനെ വന്ന് വന്ന് മേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് തന്നെ പാക്ക് ചെയ്യാൻ വേണ്ടി അവിടെ ആൾ തികയുന്നില്ല. അപ്പോൾ പിന്നെ ഓൺലൈനും കൂടെ നമുക്ക് എടുത്ത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നാണ് അവർ പറഞ്ഞത് കേട്ടോ. ഇതേപോലെ നമ്മുടെ മോപ്പ്, അതേപോലെ തന്നെ ചൂലുകൾ, ചൂലുകൾ പല സൈസിലും പല വിലയിലുമാണ് ഉള്ളത്. പിന്നെ ഞാൻ കണ്ടത് നമ്മുടെ പണിയായുധങ്ങളില്ലേ, അതായത് തൂമ്പ, കോടാലി അങ്ങനത്തെ, പിന്നെ പാര, അതേപോലെ ഈ പണിയായുധങ്ങൾ നമുക്ക് കിച്ചൺ ടൂൾസുകൾ, അതേപോലെ തന്നെ ഗാർഡൻ ടൂൾസുകളൊക്കെ ഇഷ്ടം പോലെയുണ്ട്. പിന്നെ ബ്രഷുകളുടെയൊക്കെ ഒരു സൈഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കിച്ചണിലോട്ട് ആവശ്യമുള്ളത്, അതേപോലെ തന്നെ നമ്മുടെ ബാത്റൂമിലോട്ട് ആവശ്യമുള്ളത്, പിന്നെ പുറത്തൊക്കെ ആവശ്യമുള്ളത്, അങ്ങനെ വാഷിങ്ങിനൊക്കെ ഉള്ളത്, അങ്ങനെ പല രീതിയിലുള്ള ബ്രഷുകൾ ഫുള്ളുണ്ട്. പിന്നെ നമുക്ക് മേല് മേത്ത് ദേഹത്ത് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള സ്ക്രബുകൾ, അത് ഓരോ തരത്തിലുള്ള സ്ക്രബുകളാണ്. പിന്നെ കത്തികളൊക്കെ ഉണ്ട് കേട്ടോ, നൈഫൊക്കെ ഞാൻ കണ്ടു. അതൊക്കെ ഇപ്പം ഞാനിങ്ങനെ ഓടിച്ചോടിച്ച് പറയുന്നത് മാത്രമല്ലേ. പിന്നെ ഹാങ്കർ, അങ്ങനത്തെ ഇഷ്ടംപോലെ സാധനങ്ങൾ നമുക്ക് എന്തെടുക്കണം. അതായത് ഒരിപ്പോൾ പുതിയതായിട്ടൊരു വീട് പണിയുന്നുണ്ടെങ്കിൽ ആ വീട്ടിലോട്ടുള്ള എ ടു സെഡ്, അതായത് ഒരു മൊട്ടുസൂചി മുതൽ കുട്ടികൾക്ക് ഈവൻ കളിക്കാനുള്ള കാര്യം സാധനങ്ങൾ വരെ, അല്ലെങ്കിൽ വീട്ടിലുള്ളിൽ ഡെക്കറേറ്റ് ചെയ്യേണ്ട ചട്ടി വരെ, അത്രയ്ക്കും സാധനങ്ങൾ ഇവിടെ മൊത്തത്തിൽ നമുക്ക് എടുക്കാനുള്ളതുകൊണ്ട് ഒരു വണ്ടിയും വിളിച്ച് നിങ്ങളിങ്ങ് പോരുവാണെങ്കിൽ നമുക്കൊരു ലോഡായിട്ട് എടുത്തിട്ട് പോകാം കേട്ടോ. അത്രയ്ക്കും സാധനങ്ങളുണ്ട്. എല്ലാത്തിനും റേറ്റ് കുറവാണ് താനും. ഹോൾസെയിലിൽ വിലയ്ക്കാണ് അവർ തരുന്നത്. ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം ഈ വീഡിയോയിൽ നിങ്ങൾക്കിത് മാക്സിമം ഷെയർ ചെയ്ത് മറ്റുള്ളവരിലോട്ട് എത്തിക്കുക. ഞാൻ അവർ പറഞ്ഞിട്ടൊന്നുമല്ല, ഞാൻ എൻ്റെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും തന്നെ ഉപയോഗപ്രദമായിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം നമ്മുടെ വീട്ടിലേക്കുള്ള ആവശ്യങ്ങളുള്ള സാധനങ്ങൾ വളരെ കുറഞ്ഞ റേറ്റിൽ കിട്ടുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതല്ലേ. അപ്പം എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതിൻ്റെ സെക്കൻഡ് പാർട്ടുമായിട്ട് ഉടനെ വരാം. Bye bye, take care.